നമ്മൾ ദുആ ചെയ്യാഞ്ഞിട്ടല്ല, ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്യാൻ മാത്രമുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ കൽബിനില്ല എന്നുള്ളതാണ് നമ്മുടെ ദുആ പടച്ചറബ് സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള പ്രധാനമായ കാരണം. അതുകൊണ്ട് ലോകം ഇന്ന് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, അതവിടല്ലേ, അത് ജമ്മു കാശ്മീരിലല്ലേ, അത് ഗുജറാത്തിലല്ലേ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നിപ്പോവും. പക്ഷേ ആയിരത്തറുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, യൂഷിക്കുൽ ഉമമു അൻ തദാ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. എല്ലാ ആളുകളും ന്യൂനപക്ഷത്തിന്റെ മേൽ കടന്നു കയറുന്നൊരവസ്ഥ ഉണ്ടാവും. ആയിരത്തറുന്നൂറ് കൊല്ലം മുമ്പ് മുത്തുനബി പഠിപ്പിച്ചു പോയതാ. വർത്തമാന കാലഘട്ടത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വികാസങ്ങൾ കാണുമ്പോൾ ഇത് ഇന്നേക്ക് വേണ്ടി അന്ന് പറഞ്ഞതാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രത്തോളം കീറ് കൃത്യമായിട്ട് യൂഷിക്കുൽ ഉമമു അൻ തദാ അലൈക്കും. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ മുസ്ലിം ഉമ്മത്തിനെ, അതല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ, ഇസ്ലാമേതര സമുദായത്തിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും? യൂഷിക്കുൽ ഉമമു അൻ തദാ അലൈക്കും, അവരെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഒരു വിഭാഗം രംഗത്ത് വരും. അതിന് ഉദാഹരണം റസൂലുള്ള പറഞ്ഞത് കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ, വിശന്ന് വലഞ്ഞ ചെന്നായകൾ അല്ലെങ്കിൽ ഏറ്റവും വിശപ്പുള്ളവകൾ ഭക്ഷണത്തളികയിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി വല്ലതും കണ്ടാൽ അവരെ ആർത്തി കൂട്ടുന്നത് പോലെ എല്ലാ ആളുകളും ഈ ന്യൂനപക്ഷങ്ങളെ വകവരുത്താൻ വേണ്ടി വെമ്പൽ കൊള്ളുമെന്നാണ് സ്വഹാബത്തിന്റെ മുന്നിൽ റസൂലുള്ള ഇതങ്ങ് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയേ വമിൻ ഖില്ലത്തിൻ നഹനു യൗമഇദിൻ യാ റസൂലല്ലാഹ്, അന്ന് ഞങ്ങൾ കുറവായിരിക്കുമോ ഹബീബേ? അന്ന് ഞങ്ങൾ കുറവായിരിക്കുമോ? എല്ലാ വിഭാഗവും വന്നിട്ട് നമ്മളെങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കാൻ, അന്ന് ഞങ്ങൾ വളരെ കുറവായിരിക്കുമോ? ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമോ? ഞങ്ങൾ വിരലിൽ എണ്ണാവുന്ന ആളുകളാണോ ഉണ്ടാവുക നബിയെ? അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അല്ല അല്ല, ബൽ അൻതും യൗമഇദിൻ കസീർ, അല്ല അല്ല, നിങ്ങൾ കുറച്ചാളുകളൊന്നുമല്ല, ധാരാളം ആളുകളുണ്ടാകും. പക്ഷേ വലാകിന്നകും ഉസാഉൻ കൗസാഇൽ ഗുസാഇസ്സൈൽ. നല്ല ശക്തമായ മഴ പെയ്തിട്ട് മലവെള്ളം ഇറങ്ങി വരുമ്പോ അതിൽ തേങ്ങയും ചണ്ടിയും ചമ്മലും ഒഴുകി വരുന്നത് പോലെ വെള്ളം എങ്ങോട്ടാണോ ഒഴുകുന്നതെങ്കിൽ ആ ദിശക്കനുസരിച്ച് ഒഴുകുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. ആ ദിശയെ പ്രതിരോധിച്ച് അത് പുറകോട്ട് നീന്താനുള്ള കഴിവുണ്ടാവൂല. അഥവാ തെറ്റിനെ തെറ്റായി കണ്ടുകൊണ്ട് മുസ്തഖീമായ പാതയിൽ അടിയുറച്ച് നിൽക്കാനുള്ള മനക്കരുത്തും ഈമാനും അന്നത്തെ ആളുകൾക്ക് കുറവായിരിക്കുമെന്നാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്. വലാകിന്നകും ഉസാഉൻ കഉസാഇസ്സൈൽ. നിങ്ങൾ കണ്ടിട്ടില്ലേ, പുഴയിൽ ഒഴുക്കുണ്ടാവുമ്പോൾ, തോട്ടിലൊഴുക്കുണ്ടാകുമ്പോൾ ആ ഒഴുക്കിലൂടെ വെള്ളം എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് അതേ ദിശയിലാണ് ചമ്മൽ സഞ്ചരിക്കുക, തേങ്ങ സഞ്ചരിക്കുക. പൊങ്ങിക്കിടക്കുന്നതും അല്ലാത്തതുമായി എന്തും വെള്ളത്തിൻ്റെ ഒഴുക്കിനൊത്താണ് നീന്തിക്കൊണ്ടിരിക്കുക. അതിനെ പ്രതിരോധിച്ച് നീന്താനുള്ള കഴിവുണ്ടാകാറില്ല. അതാണ് റസൂലുള്ള പറഞ്ഞത്. നിങ്ങൾ ആൾക്കാരൊക്കെ കുറെ ഉണ്ടാവും, തൊപ്പിയും കുപ്പായും താടിയും തലപ്പാവും തസ്ബീമാലൊക്കെ ഉണ്ടാവും, പക്ഷേ വലാകിന്നകും ഉസാഉൻ കഉസാഇസ്സൈൽ, മലവെള്ളത്തിൽ ഒഴുകുന്ന ചണ്ടികളെ പോലെ ആയിരിക്കും. എന്നിട്ട് ഹബീബായ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവികുമുൽ മഹാബത മിൻകും, നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള പേടിയെ അള്ളാഹു എടുത്തു കളയുന്നതാണ്. നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മളെക്കുറിച്ചുള്ള പേടിയുണ്ടല്ലോ, അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് അതാണ്ട് ഒഴിവാക്കും. അവരെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല നമ്മളിവിടെ എന്ത് ചെയ്താലും എന്ന് നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ അള്ളാഹു ഇട്ട് കൊടുക്കുന്ന വലയൻസിഅന്നല്ലാഹ് അതാണ്ട് എടുത്ത് മാറ്റുന്ന നമ്മളെക്കുറിച്ചുള്ള പേടി അള്ളാഹു എന്ത് ചെയ്യും, അങ്ങോട്ട് എടുത്ത് ഊരി മാറ്റുന്നതാണ്. മാത്രമല്ല വല യഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹ്ന, നമ്മളെക്കുറിച്ചുള്ള പേടിയെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് അവരെ കൽബിലേക്ക് അള്ളാഹു എന്ത് ചെയ്യും, വഹ്നിനിട്ട് തരും. വഹ്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മളെക്കുറിച്ചുള്ള പേടി അള്ളാഹു മാറ്റും. നമ്മുടെ കൽബിലൊക്കെ അള്ളാഹു വഹ്നിനെ നൽകുന്നതാണ്. സ്വഹാബത്ത് ചോദിച്ചു, അമൽ വഹ്നു യാ റസൂലല്ലാഹ്, എന്താ നബിയെ വഹ്നി എന്ന് പറഞ്ഞാൽ? അവിടെന്ന് പറഞ്ഞു, ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ദുന്യാവിനോടുള്ള അടങ്ങാത്ത ഇഷ്ടമാണ്, മരണത്തോടുള്ള വല്ലാത്ത വെറുപ്പാണ്. മരിക്കാൻ നമുക്ക് പേടിയാണ്, ജീവിക്കാൻ നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമാണ്.
എന്ത് ഹറാമ് ചെയ്തിട്ടായാലും എന്ത് നെറികേട് ചെയ്തിട്ടായാലും സമ്പാദിക്കണം, ജീവിക്കണം എന്നൊരു ചിന്തയാണ് മനുഷ്യൻ്റെ മനസ്സിൽ മുഴുവനും ഇന്ന് കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ലോകം ഇന്ന് എല്ലാ പ്രയാസത്തിലേക്കും കൂപ്പു കൂപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ വളരെ ശ്രദ്ധയോടെ വളരെ ആലോചിക്കേണ്ട കാലഘട്ടമാണിത്. നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മെക്കുറിച്ചുള്ള പേടിയെ അള്ളാഹു മാറ്റിക്കളയുമെന്നാണ്. വലയൻസി അന്നല്ലാ എന്ന് പറഞ്ഞാൽ, യൻസി അന്ന എന്ന് പറഞ്ഞാൽ ഊരിയെടുക്കുമെന്നാണ്. വലയൻസി അന്നല്ലാഹു ഫീ സുദൂരി അദുവ്വികുമുൽ മഹാബത മിൻകും. നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നമ്മളെക്കുറിച്ചുള്ള പേടി അള്ളെടുത്ത് കളഞ്ഞാൽ പിന്നെ ശത്രുക്കൾക്ക് നമുക്ക് നമ്മെ എന്തും ചെയ്യാമല്ലോ. ഇതെല്ലാം ആയിരത്തറുന്നൂറ് കൊല്ലം മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ലോകം മുഴുവനും സമാധാനമാണ് ഇഷ്ടപ്പെട്ടത്. അള്ളാന്റെ ഹബീബും സമാധാനമാണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അക്രമം ഒരാളും ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹ് ഇഷ്ട